സൂറ അൽ ഇസ്റാ മാതൃകാ ചോദ്യങ്ങൾ ഭാഗം നാല്. ഒന്ന്. അന്യസ്ത്രീയും പുരുഷനും ഒറ്റക്കാവുന്നിടത്ത് മൂന്നാമനായി ആരുണ്ടാകുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്? ഉത്തരം ഇബ്ലീസ്. രണ്ട്. ശരീരത്തിന് ഏറ്റവും വെറുക്കപ്പെട്ട പ്രവർത്തനം, നാവുകൊണ്ട് പറയുന്നതിൽ ഏറ്റവും ചീത്തയായ സംഗതി എന്നീ അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന അറബി പദമേത്? ഉത്തരം ഫാഹിഷത്ത്. മൂന്ന്. മളുലൂം എന്നതിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം മർദ്ദിതൻ. നാല്. അധികാരം എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം സുൽത്താൻ. അഞ്ച്. വലിയ എന്നതിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം രക്ഷാധികാരി. ആറ്. കരാർ എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം അഹദ്. ഏഴ്. അന്യായമായി അനാഥയുടെ സമ്പത്ത് തിന്നുന്നവനുള്ള ശിക്ഷയായി ഖുർആൻ പഠിപ്പിക്കുന്നതെന്ത്? ഉത്തരം തൻ്റെ വയറ്റിലേക്ക് തീയാണ് നിറക്കുന്നത്. എട്ട്. കൃത്യതയുള്ള, നേരായ, വക്രതയോ ന്യൂനതകളോ ഇല്ലാത്ത അളവിനും തൂക്കത്തിനും ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം അൽ മുസ്തഖീം. ഒമ്പത്. യാഥാർത്ഥ്യം അറിയാതെ കേവല ലക്ഷണങ്ങൾ മുൻനിർത്തി തീർപ്പിലെത്തുന്നതിന് ഉപയോഗിക്കുന്ന അറബി പദമേത്? ഖിയാഫ. പത്ത്. ചിന്താ മനസ്സ് എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം അൽ ഫുആദ്. പതിനൊന്ന്. കിബർ കയറിയ മനസ്സുകളിൽ വിനയവും ഡേഷും ഉണ്ടാവുകയില്ല. ഉത്തരം ഭയഭക്തിയും. പന്ത്രണ്ട്. സയ്യിഅത്ത് എന്നതിൻ്റെ വിപരീത പദമേത്? ഉത്തരം ഹസനത്ത്. പതിമൂന്ന്. സൂറ അൽ ഇസ്രായിന് അസ്ര എന്ന് പേരുണ്ടെന്ന് പറഞ്ഞ പണ്ഡിതൻ ആരാണ്? ഉത്തരം ബൈളാവി. പതിനാല്. സ്വീകരിച്ചാൽ നീ അധിക്ഷേപിക്കപ്പെട്ടവനും നന്മകളെല്ലാം വിലക്കപ്പെട്ടവനായും നരകത്തിൽ എറിയപ്പെടുന്നതാകുന്നു. മുപ്പത്തിയൊമ്പതാം ആയത്തിൽ പറയുന്ന പാപം എന്താണ്? ഉത്തരം അള്ളാഹുവിന് പങ്കാളികളെ സ്വീകരിക്കൽ. പതിനഞ്ച്. അറേബ്യൻ മുശ്രിക്കുകൾ മലക്കുകളെ ദൈവത്തിൻ്റെ ആരായിട്ടാണ് കരുതിയിരുന്നത്? ഉത്തരം പെൺമക്കൾ. പതിനാറ്. പെൺമക്കൾക്ക് നാൽപ്പതാമത്തെ ആയത്തിൽ ഉപയോഗിച്ച പദമേത്? ഇനാസ്.
പതിനേഴ്. നാം പലതരത്തിൽ വിശദീകരിച്ചു, വ്യക്തമാക്കി, ഉത്ബോധിപ്പിച്ചു എന്നീ അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന ഖുർആനിക പദമേത്? സറഫ. പതിനെട്ട്. ഹലീം എന്നതിൻ്റെ അർത്ഥം? ഉത്തരം ഏറെ ദയാമയൻ. പത്തൊമ്പത്. ഹിജാബ് എന്നതിൻ്റെ അർത്ഥം? മറ. ഇരുപത്. അക്കിന്നത്ത് എന്നതിൻ്റെ ഏകവചനമെന്ത്? ഉത്തരം കിനാൻ. ഇരുപത്തിയൊന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എതിരിൽ ശത്രുക്കൾ ഒരുമിച്ച് കൂടിയ സ്ഥലമേത്? ഉത്തരം ദാറുന്നദ്വ. ഇരുപത്തിരണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആഭിചാരം ബാധിച്ചതാണെന്ന് പറഞ്ഞു പരത്തിയവരിൽ പ്രമുഖർ ആരായിരുന്നു? ഉത്തരം വലീദ് ബിൻ മുഗീറ, അബൂജഹൽ. ഇരുപത്തിമൂന്ന്. മലക്കല്ലാത്ത ഭക്ഷണം കഴിക്കുന്ന സാധാരണ മനുഷ്യൻ എന്ന അർത്ഥത്തിലുള്ള അറബി പദമേത്? ഉത്തരം മസ്ഹൂർ. ഇരുപത്തിനാല്. നാൽപ്പത്തിയെട്ടാമത്തെ ആയത്തിൽ പറയുന്ന ഉൻളുർ അഥവാ നോക്കൂ എന്നത് ആരോടാണ്? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. ഇരുപത്തി അഞ്ച്. ശിലകൾ എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം ഹിജാറത്ത്.